ഇന്നലെ ചുമതലയേറ്റെടുത്ത പുതിയ KPCC ഭാരവാഹികളും അതുപോലെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളും ദില്ലിയിൽ അടിയന്തര യോഗം ചേരുകയാണ്. അധ്യക്ഷൻ സണ്ണി ജോസഫും മറ്റു ഭാരവാഹികളും ഈ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. ഒപ്പം പ്രധാനപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ നേതാവിന് പുറമെ 6 മുൻ PCC അധ്യക്ഷന്മാരും പങ്കെടുക്കും എന്നാണ് അറിയിച്ചത്. നിശ്ചയിച്ച പ്രകാരം 4 മണിക്ക് ഹൈക്കമാൻഡ് നേതാക്കളെത്തി യോഗം നടക്കുമ്പോഴേക്കും പ്രധാനപ്പെട്ട 4 നേതാക്കൾ വിട്ടുനിന്നിരിക്കുന്നു. AICC ആസ്ഥാനത്ത് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി തുടങ്ങിയവർ പങ്കെടുക്കുകയാണ്. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ നേതൃത്വത്തിനുള്ള നിർദ്ദേശങ്ങൾ ഹൈക്കമാൻഡ് നൽകാനാണ് ഈ അടിയന്തര യോഗം നിശ്ചയിച്ചത്. അതുപോലെ തന്നെ പാർട്ടി പുനഃസംഘടനയുടെ ഭാഗമായുള്ള നേതൃത്വത്തിന്റെ നിലപാടും വിശദീകരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ പുതിയ ഭാരവാഹികൾ തെരഞ്ഞെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ഇന്നലെ ചുമതലയേറ്റ KPCC അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാരും ഒപ്പം UDF കൺവീനറുമുള്ള യോഗത്തിൽ മുൻ KPCC പ്രസിഡന്റുമാരായ 6 പേർ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. K Muraleedharan, Ramesh Chennithala, MM Hassan, VM Sudheeran, Mullappally Ramachandran, K Sudhakaran എന്നിവരാണ് പങ്കെടുക്കേണ്ടുന്ന KPCC മുൻ അധ്യക്ഷന്മാർ. എന്നാൽ VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും K സുധാകരനും K മുരളീധരനും പങ്കെടുക്കുന്നില്ല എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്നും K Sudhakaran MP-യും K മുരളീധരനും വിട്ടുനിൽക്കുകയാണ് എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന K Sudhakaran കണ്ണൂരിലേക്ക് മടങ്ങുകയാണ്. മുരളീധരനെ പാർട്ടി പരിപാടിയുമായി സംസ്ഥാനത്ത് തന്നെ നിൽക്കുന്നുമുണ്ട്. എന്നാൽ മുതിർന്ന നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ അസൗകര്യം അറിയിച്ചിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്താണ് അവർക്കുള്ള അസൗകര്യങ്ങളെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും AICC ആസ്ഥാനത്താണ് യോഗം ചേരുന്നത്. രമേശ് ചെന്നിത്തല പൂർണ്ണമായും സജീവമായി തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. MM ഹസനും അതൃപ്തിയുണ്ടെങ്കിലും ദില്ലിയിൽ യോഗത്തിനെത്തിയിട്ടുണ്ട്. UDF convener സ്ഥാനത്ത് നിന്നും തന്നെ ഒരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കിയതിൽ അദ്ദേഹം വലിയ കലിപ്പിലാണെങ്കിലും നേതൃത്വം വിളിച്ച യോഗത്തിലേക്ക് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സംഘടന വിപുലീകരിക്കുമ്പോൾ രണ്ടു ഗ്രൂപ്പിന്റെ പ്രതിനിധികളായിട്ടാണ് ഇവർ ദില്ലിയിലെത്തിയതെന്നും പറയുന്നുണ്ട്. വൈസ് പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും അതോടൊപ്പം 100ഓളം വരുന്ന സെക്രട്ടറിമാരും എത്രയും പെട്ടെന്ന് തന്നെ, പറ്റുമെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിലും അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. കുറച്ച് പ്രധാന ഭാരവാഹികളെയെങ്കിലും ഈ സമയത്തിനുള്ളിൽ നിശ്ചയിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ നേട്ടമാണ്. നിലവിലുള്ള സുധാകരന്റെ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന എല്ലാ ഭാരവാഹികളും പ്രസിഡന്റ് മാറിയതോടെ സ്വാഭാവികമായും പുറത്തായിരിക്കുന്നു. എങ്കിലും ഇനി വരാൻ പോകുന്നവരിൽ അവരിൽ കൂടുതൽ പേരും ഉണ്ടാകും, ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. മറ്റൊന്ന്, സുധാകരന്റെ അനുയായി എന്ന് സണ്ണി ജോസഫ് തന്നെ ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും സുധാകരന്റെ കമ്മിറ്റിയിൽ നിന്നും ചിലരെ ഒഴിവാക്കി കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ് അറിയുന്നത്. പൂർണ്ണമായും പ്രസിഡന്റിനും വർക്കിംഗ് പ്രസിഡന്റുമാരുടെയും അറിവോടെയല്ലാതെ ഒരു തീരുമാനങ്ങളും സമ്മതിക്കില്ല എന്നുള്ളത് പുതിയ നേതൃത്വം സൂചന നൽകിയിട്ടുണ്ട്. സുധാകരന്റെ കമ്മിറ്റിയിൽ അദ്ദേഹം പോലും അറിയാതെ തീരുമാനങ്ങൾ എടുത്തിരുന്നു എന്നുള്ളൊരു പരാതി വ്യാപകമായി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മുൻ സംഘടനാ ജനറൽ സെക്രട്ടറി TU Radhakrishnan അതിൽ നിന്നും പുറത്താകുന്നത്. പുതിയ കമ്മിറ്റിയിൽ M ലിജുവും K ജയന്തും വേണമെന്നാണ് സുധാകരന്റെ നിർബന്ധം. അതുപോലെ ഓരോ ഗ്രൂപ്പിന്റെയും ലിസ്റ്റുമായിട്ടാകാം ചെന്നിത്തലയും MMSനും എത്തിയതെന്നും പറയുന്നുമുണ്ട്. മാത്രമല്ല, ഒരാളുടെയും പേര് പറഞ്ഞ് വിഭാഗീയത ഉണ്ടാക്കാനില്ല എന്നതുകൊണ്ടായിരിക്കാം സുധീരനും മുല്ലപ്പള്ളിയും മുരളീധരനും വിട്ടുനിന്നത്. ഏതായാലും കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം വിഭാഗീയത മാറില്ല. അതുണ്ടാക്കുന്നവർ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ചില സമവാക്യങ്ങൾ തന്നെയാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് എന്ന് വളരെ വ്യക്തം. എങ്കിലും സമവാക്യങ്ങൾക്കിടയിലും കിടിലൻ കമ്മിറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നത് പ്രവർത്തകർക്ക് ആശ്വസിക്കാം. ഏതായാലും മുതിർന്ന നേതാക്കൾ ജനകീയരാണ്. അവർ യോഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് പാർട്ടിക്ക് ക്ഷീണം തന്നെയാണ്.